ഏ ആരെങ്കിലും കാണും.
കാണട്ടെ,
ഈ വീട്ടിൽ ഈ വക കാര്യങ്ങളൊന്നും വേണ്ട, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും.
തെറ്റിദ്ധരിക്കട്ടെ.
ഒരു നാണവുമില്ല. വേണ്ട വേണ്ട, അങ്ങോട്ട് പോട്ടാ, വാ. അപ്പൊ അതാര്?
ഏത്?
ഇവിടെ ഇവിടെ ഇവിടെ.
അടി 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 അടി.
ബാലേട്ടാ,
<coughs>
ആ കാഴ്ച പോയതാ, കാഴ്ച പോയതാ. ആ കാഴ്ചല്ല, കരട് പോയതാ.
ഏ,
ഇത്രയുള്ളൊരു കരട്.
ഇത്ര ഉള്ള കരടോ?
ഇത്രയില്ല, ഇത്രയും ഇത്രയും, അതിൽ കുറയില്ല.
ഇത്രയോ?
എന്ത് വേണം?
ഏ,
ആ അതിനും കുറയില്ല, മനസ്സിലായി. ചോദിച്ചാ പിന്നെ കുത്തി കുത്തി ചോദിച്ചു.
ആ
ആ ഇവനൊരു ആദ്യം പെണ്ണുങ്ങളെ പോലെ.
ഉം നല്ല അടി കൊണ്ടാ മാറും.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
മച്ചാനെ, എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. അങ്ങോട്ടാണെങ്കിൽ പോകാനും പറ്റാത്ത അവസ്ഥ. ഞാൻ അവിടെ ചെന്ന് എന്നെ പിടിച്ച് നിന്റെ ഭാര്യയുടെ റൂമിലാക്കും.
കൊന്നുകളയും നിന്നെ ഞാൻ.
ആ നീ ഇത് പറയണം, ഞാനത് കേൾക്കാൻ വേണം.
നമുക്കൊരു കാര്യം ചെയ്യാം, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് എന്നെ റൂമിലാക്കിയിട്ട് നീ വിളിച്ചാ വിളിയേക്കുന്ന എവിടെയെങ്കിലും പതുങ്ങിക്കിടന്നുറങ്ങിക്കോ.
എന്ത്
ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ പറഞ്ഞത്, നീ വാ.
ആ
അയ്യോ, നീ എന്തിനകത്തോട്ട് വന്നത്?
പുറത്താ തെണ്ടി വന്നത് കണ്ടില്ലേ? ലക്ഷ്മി എവിടെ?
ഏ എന്തിയേ? ലക്ഷ്മി, ലക്ഷ്മി.
ഞാൻ കുളിക്കാ.
ഓ സമാധാനമായി, അവള് കുളിക്കോ. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
എന്താ പിന്നെന്താ ഇവിടെ?
ഏയ് അല്ല, ഡ്രൈവർക്കകത്തെന്തോ
ആ ഡ്രൈവർ അകത്ത് ബൾബ് ഫീസായി, അത് നേരെ.
ബൾബോ?
ആ
എന്റെ കുഞ്ഞ് വളയം പിടിക്കുന്നവനെയൊക്കെ കൊണ്ടാണോ ബൾബ് മാറ്റിയിരിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ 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 എന്താ
ബൾബ് മാറ്റിയിടാനൊക്കെ ഇവിടെ വേറെ ആളുണ്ടെന്ന് പറയുമായിരുന്നു.
ബൾബ്?
ആ
അല്ല, എന്താ മൂന്നാളും കൂടെ ഇവിടെ? നിനക്ക് ഉറങ്ങാറായില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
ആ അതൊക്കെ നാളെ രാവിലെ ഓർത്തെടുക്കാം. ഇപ്പൊ ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്നാട്ടെ. കുഞ്ഞെന്താ ഈ കാണിച്ചിരിക്കുന്നത്? അങ്ങ് അകത്തോട്ട് കയറി ചെന്നാട്ടെ.
നീ എന്ത് നോക്കി നിൽക്കാടാ അവിടെ?
അല്ല, ഞാൻ കുഞ്ഞകത്തോട്ട് കയറുന്നോ നോക്കുമായിരുന്നു.
ചെല്ല്.
ഓ
ആ ചെല്ലടാ.
പോടാ പോടാ.
മോനെ, നിനക്ക് ഇതൊന്ന് കുറ്റിയിട്ടൂടെ?
അമ്മ അകത്ത് ഭയങ്കര ചൂട് കാരണം ഞാൻ
കുറ്റിയിട്ടിട്ട് കിടന്നാ മതി. ചെല്ല്.
താനെന്താ ഇവിടെ?
ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
എന്താ? ഏ എന്താടാ? എന്താ, എന്ത് പറ്റി?
അവനോട് പറഞ്ഞു വിടണം, അവന്റെ സ്വഭാവം ശരിയല്ല.
നീ തെളിച്ചു പറ.
ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോ അവൻ ഈ കഥ അടച്ച് കുറ്റിയിട്ടു.
എന്നിട്ട്
ആ ദേഷ്യത്തിന് ഞാൻ ഒറ്റ അടി കൊടുത്തു.
നല്ല പണിയാ നീ കാണിച്ചത്.
പിന്നെ അവൻ എന്തിനാ ഈ കുറ്റിയിട്ടത്?
ഈ കുറ്റി വീഴാഞ്ഞിട്ട് അത് ശരിയാക്കാൻ ഞാൻ അവനോട് പറഞ്ഞതല്ലേ?
അയ്യോ
ഞാൻ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരാം.
വേണ്ട, ഞാൻ നാളെ പറഞ്ഞോളാം.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ എല്ലാം കൂടെ പ്രശ്നമാവും.
ഉണ്ണികൃഷ്ണ, ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ?
എന്ത്?
ബാലേട്ടൻ ഇവിടെ എല്ലാരും ഉണ്ണീന്നാ വിളിക്കുകയല്ലേ?
ചില ആൾക്കാർക്ക് അങ്ങനെ രണ്ടു പേര് കാണും. മാപ്പിനി നാളെ പറയാം.
കൊച്ചമേ കൊച്ചമേ, നമ്മുടെ കൊച്ചു മുതലാളി തറയെ കിടന്നുറങ്ങുന്നു.
എന്താടാ? തറയിലോ?
ആ തറയില് ഞാൻ കണ്ടതാ. കൊച്ചമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
ഏയ് ഏയ്,
എന്താ?
വാതിലിന്റെ കുറ്റി ശരിയാക്കാൻ വന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ആ, അത് സാരില്ല.
തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നത്. ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ പോവില്ല.
ആ, ക്ഷമിച്ചു.
എടാ മണ്ട, അവൻ അവളോട് പിണങ്ങി വന്ന് കിടന്നതാ.
ഓ, അതെന്തിനാ രാത്രി പിണങ്ങിയത്?
ഭാര്യയും ഭർത്താവുമായ പല കാര്യത്തിനും പിണങ്ങും. അതന്വേഷിച്ച് തല മുണ്ണാക്കണ്ട, നീ നിന്റെ ജോലി പോയി നോക്ക്.
ചുമട്ടു തൊഴിലാളികൾക്ക് ക്ഷേമനിധി വർദ്ധിപ്പിക്കും.
ഇത് കുറെ കാലമായമാര് പറയാൻ തുടങ്ങിയിട്ട് ഒരു പുല്ലും നടക്കൂല. നീ വായിച്ചേ.
അതിപ്പോ കൂട്ടിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ ഈ ടെൻഷൻ?
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, എന്നാലും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ.
ചേട്ടാ, ചായ.
ഈ സമയത്ത് എക്സസൈസ്.
ചായ.
ഇന്ന് നമുക്ക് ദിൽത്തോ പകൽഹേ കാണാം.
ഏയ്, ഹിന്ദി ഒന്നും കണ്ടാ മനസ്സിലാവില്ല. നമുക്കൊരു ഇംഗ്ലീഷ് പടം കാണാം. ഇപ്പൊ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, you are in trap, അത് കാണാം. വാ പോവാം.
ഹലോ
ഹലോ
കണ്ണപ്പാ, ഞാൻ
അച്യുതൻ. അയ്യോ, നീ എപ്പോ വന്നടാ? സുഖം തന്നെ.
വന്നേ ഉള്ളൂ. വൈഫാണല്ലേ? എനിക്കറിയാം, എനിക്ക് ഈ കുട്ടിയെ നേരത്തെ അറിയാം. എന്നെ ഓർമ്മയുണ്ടോന്നറിയില്ല, അന്ന് വീട്ടില് പെണ്ണ് കാണാൻ.
വിശേഷമല്ല ആയോ?
ഓ, കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസമല്ലേ ഉള്ളൂ, അതിന് മുമ്പ് വിശേഷമാവോ? കോമഡിയിൽ I S എടുത്താനവൻ. പിന്നെ ഒരു മിനിറ്റ് ഒന്ന്. എന്താ വരവിന്റെ ഉദ്ദേശം?
ഗർഭിണിയാണെന്നറിയാൻ.
പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ഇതെന്തോന്ന് മിഷനോ? അതിനിത്തിരി നേരവും കാലമൊക്കെ എടുക്കും, കുറഞ്ഞ ഒരു മാസമെങ്കിലും.
ആ ശരി, സമ്മതിച്ചു.
ആ
പിന്നെ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഊർജിതമാക്കണം.
ആ ശ്രമിക്കാം.
ഒരിക്കലും ഒരു മടിയനാവരുത്.
എന്നെ കണ്ട അങ്ങനെ തോന്നുന്നു.
ഏ ഇല്ല, എന്നാലും എൻ്റെ ഒരു ടെൻഷൻ.
ഏ ഓ, വല്ലാത്തൊരു ടെൻഷനാണ് നിനക്ക്.
ആ
വാ വാ. എത്ര ദിവസം ലീവുണ്ട് നിനക്ക്?
ഒരു മാസം
ഓ ഓ, വീട്ടുകാർക്ക് സുഖമാണോ?
അസുഖമായിരിക്കുന്നു.
ആ
ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാ. എന്നാ ഞങ്ങൾ വരട്ടെ?
ശരി ശരി.
പോട്ടെ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം?
ആ ആ പരിചയം നിന്റെ അടുത്ത് എത്തിച്ചത്.
ഏ,
ആ ഞങ്ങള് അമേരിക്കൻ എയർപോർട്ടിൽ വെച്ച് ഒരു ദിവസം ഇങ്ങനെ, അതെ, ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറ്റി അമേരിക്കൻ എയർപോർട്ടിൽ പകച്ചിരിക്കായിരുന്നു.
അയാൾ ഗൾഫിലാണല്ലോ.
അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. പിന്നെ കൂടുതൽ സംസാരിച്ചുകൊണ്ടെന്നാ ട്രാപ്പ് കാണാൻ പറ്റില്ല. പാ പോവാം.
എല്ലാരും എന്നോട് പറഞ്ഞതാ പണക്കാരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്. എന്നിട്ട് ഞാൻ വിശ്വസിച്ചു.
അതിനിപ്പോ ഞാനെന്ത് തെറ്റാ ചെയ്തേ?
ഭാര്യയ്ക്ക് സുഖമാണോ?
ഓ ഭാര്യ, അയ്യോ അത് മച്ചാൻ കിട്ടിയ പെണ്ണാ. എടി മണ്ടി, എന്റെ അച്ഛന്റെ അമ്മയുടെ മുൻപിൽ മാത്രമേ അവളെന്റെ ഭാര്യയായിട്ടുള്ളൂ.
എല്ലാരും പറയണത് ഉണ്ണിയുടെ കല്യാണം കഴിഞ്ഞു എന്നാ.
തൽക്കാലം അങ്ങനെ പറഞ്ഞോട്ടെ, നീ വിശ്വസിക്കാതിരുന്നാ മതി എനിക്ക്. ഇതിനൊക്കെ കൂട്ടുന്നത് നിനക്ക് വേണ്ടിയാ. ഇനി വൈകിക്കില്ല, അച്ഛനറിയും മുമ്പ് നമ്മുടെ കല്യാണം നടത്തണം. മച്ചാനോടൊന്ന് സംസാരിക്കട്ടെ.
ബാലകൃഷ്ണ, ആ വണ്ടി ഒന്ന് കഴുകിയിട്.
എന്തോ? ഓ,
മച്ചാനെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ? ഒന്നും പറയണ്ട, ഈ പണിയൂടെ ഞാൻ ചെയ്യാം. എന്താണ് നോക്കിക്കുന്നത്? വണ്ടി അങ്ങോട്ട് കഴിയടാ. ലക്ഷ്മി ലക്ഷ്മി, ദാ അവിടെ അങ്ങോട്ട് കഴിയേ, നല്ലോണം കഴിയേ.
മച്ചാനെ, ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടില്ലേ?
ഉണ്ട്,
ഇപ്പോ തിരിച്ച് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം.
ചെയ്യാം.
ചെന്താമരയുടെ കാര്യം അച്ഛനോട് പറയാൻ എനിക്കൊരു വഴി പറഞ്ഞു തരണം.
ദേ ഈ വഴി നേരെ പോയാ പെരുവഴിയെത്തും. ഈ സഹായം ഒഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചു.
അത് ശരി, ഇപ്പൊ കാല് മാറണല്ലേ? ഒരു കാര്യം ചെയ്യാം, എല്ലാം തുറന്നു പറയാം.
അതറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛന്റെ പ്രതികരണം എന്തായിരിക്കും നീ ആലോചിച്ചിട്ടുണ്ടോ?
ഉണ്ട്, അച്ഛൻ്റെ അല്ല ലക്ഷ്മിയുടെ. ഇനിയും നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യം ലക്ഷ്മിയോട് തുറന്നു പറയും.
അയ്യേ, മണ്ടത്തരം കാണിക്കാതെ.
പിന്നെ എന്താ ചെയ്യാ
ചെയ്യാം. എടാ, അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ നിന്റെ കല്യാണം കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നീ ആരെ കെട്ടിയാലും ഒരു കുഴപ്പമില്ല.
എന്ന് പറഞ്ഞ
രഹസ്യമായിട്ട് കല്യാണം കഴിച്ച് ചെന്താമരെ ഈ വീട്ടിലോട്ട് കയറ്റണം, എന്റെ ഭാര്യയായിട്ട്.
എങ്ങനെ പിടിക്കോ?
ഏയ്, ഞാൻ അത്രക്കാരനല്ല.
അതല്ല അച്ഛൻ
നിന്റെ അച്ഛൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ?
തമാശ കളിക്കരുത്. അച്ഛനെ കള്ളക്കളി കണ്ടുപിടിക്കുമെന്ന്.
പിടികൊടുക്കാൻ നോക്കാം. പിന്നെ പിടിച്ചാ തന്നെ ലക്ഷ്മിയെ മരുമകളായി സ്വീകരിക്കാൻ മനസ്സ് കാണിച്ച നിന്റെ അച്ഛൻ ചെന്താമരെ അംഗീകരിച്ചോളാം. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാടാ.
മുന്നിലിരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണികൃഷ്ണൻ നല്ലവനാ, ചെന്താമരയെ പൊന്നുപോലെ നോക്കിക്കൊള്ളു.
ഈ കാശുകാരുമായിട്ടുള്ള ബന്ധമൊന്നും ശരിയാകത്തില്ല.
ഇത്രയും കാശുള്ള ഒരു ചെക്കൻ ചെന്താമരയെ കല്യാണം കഴിക്കുന്നെന്ന് പറയുന്നതിന് നമുക്കൊരു വിലയില്ലേ?
എന്നാലും മഹാദേവൻ മുതലാളി,
പുള്ളിക്ക് ഇതെല്ലാം അറിയാമെന്ന്. ചമ്മല് കാരണം കല്യാണത്തിന് ഇങ്ങോട്ട് വരികയോ സംസാരിക്കുകയോ ഇല്ല. എല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കല്ലേ. കല്യാണം കഴിഞ്ഞ് കുട്ടിയും കൂട്ടി അങ്ങോട്ട് ചെന്നാൽ അവര് സ്വീകരിച്ചോളും. ഉം എല്ലാം ചെന്താമരയുടെ ഭാഗ്യം.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഇതങ്ങോട്ട് ഉറപ്പിച്ചു.
മച്ചാൻ പറഞ്ഞാ ഞങ്ങൾ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ.
എങ്കിൽ ഈ വീട്ടിന്റെ മുമ്പിൽ വെച്ച് ഈ കല്യാണം അടിപൊളിയായിട്ടങ്ങ് നടത്തും.
டேய் லிஸ்ட் போடுறா. அந்த ஆளு சொல்லும்போது கூட சொல்றது ரெண்டு.
ആള് ചൊല്ലുമ്പോ കൂടെ ചൊല്ലെന്ന് വെച്ചാ
മൈക്ക് മൈക്ക്
அந்த വാഴപ്പിണ്ടി ലൈറ്റ് എട്ട്.
ഏ
ട്യൂബ് ലൈറ്റ്,
ആ അப்புறம் அந்த மின்னா மின்னி லைட் இல்லையா, அது ரெண்டு டஜன் போடு.
എന്തോ
ഈ കത്തിയെ അണയം ചെയ്യുന്ന സ്റ്റീരിയൽ ലൈറ്റ്.
ആ ഇതൊക്കെ ഉപയോഗിച്ചുള്ള കല്യാണം ഈ ചേരിയിൽ ആദ്യ.
ഷോ, നീ ഭാഗ്യവാനാടാ ഉണ്ണികൃഷ്ണ. ഇവിടെ നിൽക്കുക. എടാ, ഇന്ന് നിന്റെ കല്യാണമാ, നമുക്ക് പോവണ്ടേ?
അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാതെ ഞാൻ വരില്ല.
എങ്കിലൊരു കാര്യം ചെയ്, കുറച്ച് വെറ്റിലയും പാക്കുമായിട്ട് എന്ന് എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാ. അല്ല പിന്നെ
കല്യാണം അച്ഛനറിയണ്ട, പക്ഷെ അനുഗ്രഹം വാങ്ങണ്ടേ, അല്ലെങ്കിൽ എനിക്ക് ശാപം കിട്ടും.
എടാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, വാ.
എങ്ങനെ?
നീ ആദ്യം വാ. ചെല്ലേ ചെല്ലടാ.
ഏ എന്താ ഇത്? എന്തു പറ്റിയടാ?
പെട്ടെന്ന്.
എന്താ രണ്ടുപേർക്കൊരു പരുങ്ങല്?
അച്ഛാ, ഇന്നവന്റെ കല്യാണ.
ഏ കല്യാണമോ? ഒന്നുമല്ലേ ഇത്രയും സ്വാതന്ത്ര്യവും എന്റെ മകന്റെ കൂട്ടുകാരനെന്ന അംഗീകാരവും ഞാൻ നിനക്ക് തന്നിട്ടും നീ എന്താ എന്നോട് പറയാഞ്ഞേ? എന്നെ എന്താ ക്ഷണിക്കാഞ്ഞേ? ഏ
ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ. സാറൊക്കെ ഞങ്ങളുടെ കല്യാണത്തിന്, അതും ചേരിയില്, അവിടെ ഒന്നും സാറിന് വരാൻ പറ്റിയ സ്ഥലങ്ങളല്ല.
ആ നന്നായിരിക്കട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ. രക്ഷപ്പെട്ടു.
ഇല്ല. എത്ര ദിവസമായടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്? നീ ഇതുവരെ ഇവിടെ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? അവൾക്കും കല്യാണത്തിന് വരണമെന്നുണ്ട്.
അയ്യോ, ഇനി ഒരുങ്ങി വരുമ്പോഴേക്കും ഒരുപാട് സമയാവില്ലേ?
ഞാൻ ഒരുങ്ങി തന്നെയാ നിൽക്കുന്നത്.
എന്നാ പിന്നെ വന്നോട്ടെ അല്ലേ?
ആ
എല്ലാം അറിയാലോ, അതനുസരിച്ച് പെരുമാറണം.
എന്താ ഒരു രഹസ്യം?
അച്ഛന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന് പറയായിരുന്നു. വാ വാ വാ.
കല്യാണം കഴിഞ്ഞ് അവളെയും കൂട്ടി നേരെ ഇങ്ങി പോന്നോ?
അമ്മയ്ക്കും എനിക്കും അടുക്കളയിൽ ഒരു കൂട്ടാവട്ടെ എന്ന് കരുതി ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാ.
ഏ ആ അതേതായാലും നന്നായി. ഗോമതി അമ്മേ, അവളെയും കൂട്ടി അകത്തേക്ക് പോ.
ആ,
വാ മോളെ.
നന്നായി വരണം.
ആഹാ, മോള് മാറ്. ഇനി അടുക്കള കാര്യങ്ങളൊക്കെ ഇവള് നോക്കിക്കോളും.
വന്ന് കയറിയതല്ലേ ഉള്ളൂ, എല്ലാം ഒന്ന് ശീലാവട്ടെ.
ഞാൻ ചെയ്തോളാം ചേച്ചി.
വേഗം ആയിക്കോട്ടെ. ഉണ്ണിക്ക് എവിടെയാ പോണെന്ന് പറഞ്ഞ കേട്ടു.
എവിടെ?
അവന്റെ കാര്യല്ലേ, ഒരു പോക്കും വരവും. എന്താ മോനെ?
ഒന്നും. അമ്മ, ആ പെണ്ണെങ്ങനെയുണ്ട്?
പെണ്ണോ?
ഡ്രൈവറുടെ ഭാര്യ.
അടുക്കളപ്പണിയൊക്കെ അറിയാൻ തോന്നുന്നു. പിന്നെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉള്ള കൂട്ടത്തിലാ.
ആ തെണ്ടി നല്ല ഉറക്കമാ. അതെ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്നാ തോന്നുന്നു. നീ പൊയ്ക്കോ.
ആരേലും കണ്ടാ ദൈവമേ എനിക്ക് ആകെ പേടിയാവണം.
ഏയ്, എനിക്ക് കല്യാണത്തിന് മുമ്പായിരുന്നു പേടി. കല്യാണം കഴിഞ്ഞപ്പോ പേടി ഒന്നുകൂടി കൂടി.
ഏ
അവസാനം ഏറുകൊണ്ട പട്ടിയെ പോലെ.
ഞാനാ ബാലകൃഷ്ണൻ. എളുപ്പം തുറക്കണം.
എന്താ
എന്തു പറ്റിയടാ? മോങ്ങാതെ പറ. ഏ, എങ്ങനെ പോയി? ഏ, ഞാൻ ഞാൻ എന്ത്? ഓ, ഇവനെ കൊണ്ട് തോറ്റു.
നിന്ന് മോങ്ങാതടാ.
വാതിൽ തുറക്ക.
ലക്ഷ്മിയെ കാണാൻ പുറത്തിറങ്ങി വന്നാൽ എന്ത് ചെയ്യും?
എന്താ ബാലകൃഷ്ണ ഇത്? ഏ,
ആരോ ഒരുത്തൻ ജനാലയിൽ വന്ന് എത്തി നോക്കി. ഞാൻ ജനാല ശക്തിയായി തുറന്നു. അയാൾ താഴെ വീണു. അയ്യോ, ഇതെന്ത് പറ്റി മൂക്കിന്? രക്തം വരുന്നുണ്ടല്ലോ. ആ, അപ്പൊ താനായിരുന്നു ജനാലയ്ക്കല്. ഞാൻ വിചാരിച്ചേതോ കള്ളനായിരിക്കും. അല്ല സാറേ, ഇയാൾ കല്യാണം കഴിച്ചാന്നോ?
അല്ല
അപ്പൊ അത് തന്നെ, ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കി. ഫസ്റ്റ് നൈറ്റ് ഒക്കെ അല്ലേ?
ബാലകൃഷ്ണ അകത്ത് പോ, പോയി കിടന്നോ,
ഓ, ഓരോരുത്തന്മാരുടെ കാര്യം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണ അവിടെ,
ഒരു സേഫ്റ്റി കുളിച്ചിരുന്നതാ.
ഇനി കുറച്ച് ദിവസത്തേക്ക് അവന്റെ ശല്യമേ കാണത്തില്ല.
എനിക്ക് നേരത്തെ സംശയമുണ്ട് ഇവന്റെ കാര്യത്തില്.
പോയി കിടന്നുറങ്ങടാ. പോകാൻ വാടി.
ആരായിരിക്കും? ആരാന്ന് ചോദ്യം?
ആരാ?
ഞാൻ ലക്ഷ്മിയാ.
അയ്യോ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് നീങ്ങുന്നു. നീ വാ. ലക്ഷ്മി എന്താ ഇവിടെ?
ബാലേട്ടൻ എന്താ ഇവിടെ?
ഞാൻ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി വന്ന.
കള്ളനോ?
ആ, കല്യാണം കഴിക്കാത്ത ഒരു കള്ളൻ.
എന്തോന്ന്?
ആ, അതിന്റെ ഏനക്കേട്. ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. നീ ഇഞ്ഞ് വന്നേ, നീ വന്നേ.
നീ ഇതുവരെ പോയില്ലേ? ഞാൻ ജനല് തുറന്നിടണ അടയ്ക്കണ. പോടാ. സന്തോഷായില്ലേ?